Malayalam Bigg Boss season 7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. Bigg boss ഹൗസിൽ ഇനി പൊടി പൂരം എന്ന് പറയുന്നൊരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇവർക്കുള്ള ഇന്നത്തെ ഡെയിലി ടാസ്കിൻ്റെ ഒരു പ്രൊമോയാണ്. ഇക്കരെയുള്ള പൊടി അക്കരെ എത്തിക്കണം. അതിനായിട്ട് 5 പേരടങ്ങുന്ന 2 ഗ്രൂപ്പുകളായി തിരിയണം. Shanavas ആണ് വിധികർത്താവ്. ഒരു ഗ്രൂപ്പിൽ Nevin, Aneesh, Lakshmi, Sabuman, Binny. അടുത്തൊരു ഗ്രൂപ്പിൽ Aryan, Akbar, Adhila, Noora, Anumol. ഈ ടാസ്ക് ഗാർഡൻ ഏരിയയിൽ വെച്ചാണ് നടക്കുന്നത്. രണ്ട് ടീമിൻ്റെയും സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും 2 പെഡസ്റ്റലുകളുണ്ടാവും. സ്റ്റാർട്ടിങ്ങിലുള്ള പെഡസ്റ്റലിൽ ഒരു ബൗളും ബൗൾ നിറയെ മാവും ഉണ്ടാവും. വായിലൊരു കാർഡ് ഘടിപ്പിച്ച് സ്കൂപ്പ് ചെയ്ത് മാവെടുക്കണം. ആ കാർഡ് ഉപയോഗിച്ച് തന്നെ അടുത്ത വ്യക്തിയുടെ കാർഡിലേക്ക് മാവ് ട്രാൻസ്ഫർ ചെയ്യണം. അങ്ങനെ കൈമാറി കൈമാറി അവസാനം എൻഡിങ്ങിലുള്ള പെഡസ്റ്റലിലുള്ള ബൗളിൽ മാവ് നിക്ഷേപിക്കണം. അങ്ങനെ ഏറ്റവും കൂടുതൽ മാവ് ശേഖരിക്കുന്ന ടീമായിരിക്കും ഈ ഒരു ടാസ്കിൽ വിജയിയാവുക. എന്തായാലും പ്രോമോയിൽ ടാസ്ക് കാണാൻ വളരെ രസകരമാണ്. എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പലരും മാവി കുളിച്ച് തന്നെ നിൽപ്പുണ്ട്. Aryan Anumol മാവിലൊക്കെ കുളിപ്പിക്കുന്നുണ്ട്. എന്തായാലും ടാസ്ക് ആര് വിജയിക്കുമെന്നറിയാൻ വേണ്ടി ലൈവിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.